ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ കമ്മിറ്റി അംഗം പി.സി. ജോർജ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് പൊതുസമ്മേളനവും പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണവും നടത്തി. ബിജെപി ദേശീയ കൗൺസിൽ അംഗം പി.സി. ജോർജ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇസ്ലാം മത വിശ്വാസികൾ അവരതിനെ പ്രതികരിച്ചു. മറ്റു രീതിയിലല്ല, ഒരു നാലും അഞ്ചും പിള്ളേരെ സൃഷ്ടിച്ചു, ഒരു നാല് കല്യാണവും. അങ്ങനെ അവർ ഒരു 10 പിള്ളേരുടെ അപ്പനെ ഒരാൾ മാറി. ഇവിടെ മറ്റ് മതസ്ഥർ ഒന്നും രണ്ടും പിള്ളേരുടെ അപ്പനാകുമ്പോൾ 10ഓ 12ഓ പിള്ളേരുടെ അപ്പനായിട്ട് വാപ്പായി, അല്ലെ അത്ത വാപ്പായിട്ട് അല്ലെങ്കിൽ വാപ്പായിട്ട് മുസ്ലിങ്ങൾ മാറി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കുറ്റപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വന്നത് കൊണ്ട് സംഭവിച്ചെന്താ? ക്രിസ്ത്യാനി 15% ഉള്ളൂ. ഇപ്പോ നമ്മുടെ കോളേജുകളും സ്കൂളുകളും നടത്താൻ സിസ്റ്റേഴ്സുണ്ടോ? അച്ഛന്മാരുണ്ടോ? നമ്മുടെ ഏറ്റവും വലിയ ഗതികേടല്ലേ? ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും നടത്തുന്നതിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചിരുന്ന അഭിവന്ദ്യരായ സിസ്റ്റേഴ്സ് ആകെ ഒന്നോ രണ്ടോ പിള്ളേരുണ്ട് കന്യാസ്ത്രീയായി വിടാൻ പറ്റും. അതുകൊണ്ട് എന്ത് പറ്റി? ആശുപത്രി നോക്കാൻ ആളില്ല. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളും പൂട്ടിക്കെട്ടേണ്ട ഗതിയായി. നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ അധ്യാപകരെയും നമുക്ക് കിട്ടാത്ത ഗതിയായി.
Ajith Biju, Jose Devasya, Saraswathi T K Olappoyil, Anju Sivan.
BJP Kalloorkad panchayat president Sabu K S അധ്യക്ഷനായ ചടങ്ങിൽ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.പി. സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂരജ് ജോൺ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ രേഖ പ്രഭാസ്, അജിതകുമാരി, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബി ബിനുകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ.പി. തങ്കക്കുട്ടൻ, കെ.എസ്. സജി, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു, വാർഡ് അംഗം സുമതി സാബു, E V Vasudevan Namboothiri, Kallurkad panchayat general secretary Rajesh K T തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.